നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് സ്വാഗതം. വ്യോമസേനയിൽ അഗ്നിവീറാകാൻ അവസരം. മ്യൂസിഷ്യൻ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അവിവാഹിതരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷ സമർപ്പിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാല് വർഷത്തെ നിയമനമാണ് അനുവദിച്ചിരിക്കുന്നത്. ജൂൺ പത്ത് മുതൽ പതിനെട്ട് വരെ ന്യൂഡൽഹി, ബംഗളൂരു എന്നിവിടങ്ങളിൽ വെച്ചാണ് റിക്രൂട്ട്മെന്റ് റാലി നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് പതിനൊന്ന് വരെ ഓൺലൈനായി റാലിയിൽ പങ്കെടുക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ് ജയമോ തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. സംഗീതത്തിലും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സംഗീതോപകരണം കൈകാര്യം ചെയ്യുന്നതിലും പ്രാവീണ്യം ഉള്ളവരായിരിക്കണം പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ. സംഗീത പരിചയ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കണം. യോഗ്യത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷകർ രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒന്നിനും രണ്ടായിരത്തി എട്ട് ജൂലൈ ഒന്നിനും മധ്യേ ജനിച്ചവരായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആദ്യ വർഷം പ്രതിമാസം മുപ്പതിനായിരം രൂപയാണ് ശമ്പളം ലഭിക്കുക. രണ്ടാം വർഷത്തിൽ മുപ്പത്തി മൂവായിരം രൂപയായി ശമ്പളം വർദ്ധിക്കും. മൂന്നാം വർഷം മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും നാലാം വർഷം പ്രതിമാസ ശമ്പളം നാൽപ്പതിനായിരം രൂപയുമാണ്. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട ശാരീരിക യോഗ്യതകൾ ഇങ്ങനെയാണ്. പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. നെഞ്ചളവ് എഴുപത്തിയേഴ് സെന്റിമീറ്ററും കുറഞ്ഞത് അഞ്ച് സെന്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കണം. സ്ത്രീകൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം. തൂക്കം ഉയരത്തിനും പ്രായത്തിനും ആനുപാതികമായിരിക്കണം. അപേക്ഷകർക്കെല്ലാം മികച്ച കാഴ്ച, കേൾവിശക്തി, ആരോഗ്യമുള്ള പല്ലുകൾ എന്നിവ ഉണ്ടായിരിക്കണമെന്ന് ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അപേക്ഷാ ഫീസ് നൂറ് രൂപയും ജി എസ് ടിയുമാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Physical fitness test, adaptability test, medical examination എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. എഴുത്തു പരീക്ഷയും ഉണ്ടായിരിക്കുന്നതാണ്. വിശദമായ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്.